നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഡൽഹി മുഖ്യമന്ത്രി അതിഷി മർലേനയെ ഏത് നിമിഷവും അറസ്റ്റ് ചെയ്തേക്കുമെന്ന് ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനറും മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ. അതീഷിയെ അറസ്റ്റ് ചെയ്യാനും മുതിർന്ന ആം ആദ്മി പാർട്ടി നേതാക്കളുടെ വീടുകൾ റെയ്ഡ് ചെയ്യാനും കേന്ദ്ര ഏജൻസികൾക്ക് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പാർട്ടിയുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ അലങ്കോലമാക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ നീക്കമെന്നും കെജ്രിവാൾ തുറന്നടിച്ചു. അതീഷിയെ കുടുക്കാൻ കേന്ദ്രത്തിന്റെ അന്വേഷണ ഏജൻസികൾ ഗൂഢാലോചന നടത്തുകയാണെന്നും കെജ്രിവാൾ പറഞ്ഞു. അതീഷിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ പദ്ധതികളായ മഹിളാ സമ്മാൻ യോജനയും സഞ്ജീവനി യോജനയും തടഞ്ഞുകൊണ്ട് ഡൽഹിയിലെ കേന്ദ്ര ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പുകൾ പത്രക്കുറിപ്പിറക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് കേന്ദ്രത്തിനെതിരെ കടുത്ത വിമർശനവുമായി കെജ്രിവാൾ രംഗത്തെത്തിയത്. കഴിഞ്ഞ പത്തു വർഷമായി ബി ജെ പി ഡൽഹിയിലൊന്നും ചെയ്തിട്ടില്ല. ലഫ്റ്റനന്റ് ഗവർണറെ ഉപയോഗിച്ച് ഡൽഹി സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ബി ജെ പി തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിൽ ഏഴ് എം പിമാരും ലഫ്റ്റനന്റ് ഗവർണറും അടങ്ങുന്ന അർദ്ധ സർക്കാരാണ് ബി ജെ പിക്കുള്ളത്. ഈ പത്ത് വർഷത്തിനിടയിൽ അവർ റോഡോ ആശുപത്രിയോ സ്കൂളോ കോളേജോ പണിതിട്ടില്ല. ക്രമസമാധാനമടക്കം അവർ നശിപ്പിച്ചുവെന്നും കേജ്രിവാൾ പറഞ്ഞു. അതേസമയം കള്ളക്കേസിൽ തന്നെ അറസ്റ്റ് ചെയ്താലും സത്യം ജയിക്കുമെന്ന് ഡൽഹി മുഖ്യമന്ത്രി അതിഷി മർലേന പറഞ്ഞു. തങ്ങൾക്ക് ജുഡീഷ്യറിയിൽ വിശ്വാസമുണ്ട്. കള്ളക്കേസെടുത്ത് തങ്ങളുടെ ഉന്നത നേതാക്കളെ മുഴുവൻ ജയിലിലടച്ചു. പക്ഷേ ഒടുവിൽ സത്യം പുറത്തുവരികയും അവർക്കെല്ലാം ജാമ്യം ലഭിക്കുകയും ചെയ്തെന്നും അതിഷി പറഞ്ഞു. Political desk, innariyan-news kerala.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത പത്തൊൻപത് ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ എഴുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. MyG anniversary sale November ഒന്ന് മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.